മാങ്കുളം പവലിയൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് മാങ്കുളം ഡിവിഷൻ മെമ്പർ പ്രവീൺ ജോസിന് നേരെ ചുമത്തിയ എല്ലാ കേസിലും ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് മാങ്കുളത്തെത്തിയ പ്രവീണിന് മാങ്കുളം ജനകീയ സമിതിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മാങ്കുളത്ത് സ്വീകരണം നൽകുകയും മാങ്കുളം ടൗണിൽ പ്രകടനം നടത്തുകയും ചെയ്തു. 4 കേസുകളാണ് പ്രവീൺ ജോസിനെതിരെ നിലനിന്നിരുന്നത്. മാങ്കുളം പവലിയൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് DFOയെ തടഞ്ഞ കേസിൽ വെള്ളിയാഴ്ച ദേവികുളം കോടതിയിൽ ജാമ്യം അനുവദിച്ചിരുന്നു.
പിന്നാലെ ആരാണ് DFO? എന്തിനാണ് മാറി മാങ്കുളത്ത്? മാങ്കുളം മണ്ണിൽ കാല് കുത്തിയാൽ നാണൊന്നാകെ.
ഈ കസ്റ്റഡി യഥാർത്ഥ സംശുദ്ധിയോടെ അല്ല, അല്ലെങ്കിൽ അതിന്റെ ഉദ്ദേശം ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ആ കസ്റ്റഡി അപേക്ഷ നിരാകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഈ കേരളത്തിലെ ഞാൻ പറഞ്ഞ 16ഓളം സംഘടനകൾ വന്ന് പറഞ്ഞ അതേ കാര്യമാണ് പറയാനുള്ളത്. മാങ്കുളം ഇന്ന് മലയോര മേഖലയിലെ കർഷകർക്ക് ഒരു പ്രത്യാശയാണ്. നമ്മുടെ സമരം, നമ്മുടെ ജനകീയ പ്രതിരോധം മലയോര മേഖലയിലെ കർഷകരുടെ പ്രത്യാശയാണ്. ആ പ്രത്യാശ കെടാതെ ഇവിടെ നമ്മൾ പരാജയപ്പെട്ടാൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തോളുക, മാങ്കുളത്ത് നമ്മൾ കുടിയിറങ്ങേണ്ടി വരും.
മച്ചിപ്ലാവ് സ്റ്റേഷൻ പരിധിയിൽ കുറത്തിക്കുടിയിലേക്കുള്ള പാതയിൽ വനംവകുപ്പ് സ്ഥാപിച്ച ചെക്ക് പോസ്റ്റ് 2017-ൽ പൊളിച്ചു മാറ്റിയെന്നാരോപിച്ച് 2 കേസുകൾ ഉൾപ്പെടെ എല്ലാ കേസിലും ജാമ്യം അനുവദിച്ചതോടെയാണ് പ്രവീണിന് ജാമ്യം ലഭിച്ചത്.
ഓരോ അടിയും മുന്നോട്ട്, ഓരോ അടിയും മുന്നോട്ട്. പ്രവീൺ ജോസ്, പ്രവീൺ ജോസ്, പ്രവീൺ ജോസ്, പ്രവീൺ ജോസ്.